ആലപ്പുഴയിൽ വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയുന്നതിനുള്ള പ്രതീക്ഷ?
എനിക്ക് എല്ലാ കാലത്തും ആലപ്പുഴയിലെ ജനങ്ങളിൽ തികഞ്ഞ പ്രതീക്ഷയുണ്ട്. കാരണം ഞാൻ അവരോടൊപ്പം ജീവിച്ചയാളാണ്, അവരുടെ ഹൃദയവികാരങ്ങളെ ഏറ്റുവാങ്ങിയ ആളുമാണ്, എന്നെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയവരുമാണ് ആലപ്പുഴക്കാർ. അതുകൊണ്ട് എനിക്ക് ആലപ്പുഴയിലെ ജനങ്ങളിലേക്ക് പോകാൻ ഏറ്റവും വലിയ താല്പര്യവും സന്തോഷവുമുണ്ട്.
എന്നാണ് ആലപ്പുഴയിലേക്ക് പോകുന്നത്?
അത് തീരുമാനിക്കും. ഇവിടെ ജോലികളുണ്ട്, ഇവിടുത്തെ ജോലികളുണ്ട്, അതുകൂടെ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്.
സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ചുമതല അവിടെ ഇരുന്ന് നിർവഹിക്കാൻ പറ്റുന്നതാണോ കുറച്ച് ദിവസം?
അല്ല, ഞാൻ കോൺഗ്രസ് പ്രസിഡന്റിനോട് അത്തരം കാര്യങ്ങളിൽ ആവശ്യമായ ക്രമീകരണങ്ങളൂടി ഏർപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊരു ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും.
കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ ഒരു സീറ്റ് കൂടി പിടിച്ചെടുക്കുന്നുള്ള വാശിയിലാണല്ലേ KC?
ഞങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ലക്ഷ്യം ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റ് വാങ്ങിച്ചാൽ മാത്രമേ ഈ ഗവൺമെന്റിനെ താഴെയിടാൻ പറ്റുള്ളൂ. അപ്പോൾ ലോക്സഭാ സീറ്റിൽ മാക്സിമം സീറ്റുകളിൽ കോൺഗ്രസിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശ്യം. അതിനുവേണ്ടി ഓരോ സീറ്റിനും വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ കേരളത്തിൽ വീണ്ടും രാഹുൽ ഗാന്ധി മത്സരത്തിൽ ഇറങ്ങുകയാണ്. അപ്പോ എന്തായാലും ഒരു 16-ൽ 16 സീറ്റും കോൺഗ്രസ് സ്വന്തമാക്കും.
20-ൽ 20-ഉം, അതിൻ്റെ 16-ൽ 16, 20-20, this is the target. You can see.
KC, ആത്മവിശ്വാസം, ആദ്യഘട്ട പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ KCക്കുള്ള ആത്മവിശ്വാസം അതുകൂടി ഒന്ന് പറയും.
തീർച്ചയായിട്ടും ഈ ആദ്യ പട്ടികയിൽ മഹാഭൂരിപക്ഷം സീറ്റുകളും കോൺഗ്രസ് നേടിയിരിക്കും. You can take.
Okay, thank you, thank you.
എന്തായാലും വീണ്ടും ആലപ്പുഴയിൽ നിന്ന് പാർലമെന്റിലേക്ക് എത്തും എന്ന് തന്നെയാണ് KC വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ
ശരി നിതിൻ, ഏതായാലും ആ ആത്മവിശ്വാസമാണ് KC Venugopal ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിരിക്കുന്നു. കരുത്തരാണ് ലിസ്റ്റിലെന്ന് KC Venugopal വിശദീകരിക്കുന്നു. നമ്മൾ തിരികെത്തും.